നമസ്കാരം. ആരായിരിക്കും അടുത്ത പോപ്പ്? മാധ്യമങ്ങൾ ഇന്നലെ മുതൽ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പോപ്പ് മരിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം ചർച്ചകൾ മാധ്യമങ്ങൾ നടത്താറുണ്ട്. എന്നാൽ മാധ്യമങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണയും ഇല്ല എന്നതിൻ്റെ തെളിവാണ് pope francis രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരമേറ്റത്. ആരുടെയും പട്ടികയിൽ പോപ്പ് ഫ്രാൻസിസിൻ്റെ പേരുണ്ടായിരുന്നില്ല. അത്ര രഹസ്യമായാണ് പോപ്പിനെ തെരഞ്ഞെടുക്കുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ഊഹാപോഹങ്ങൾ എഴുതുകയും അത് ഒരിക്കലും ഫലിക്കാതെ പോവുകയും ചെയ്യുന്നത് പോലെ തന്നെയാണ് പോപ്പിൻ്റെ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുന്നത്. എന്തിനേറെ സീറോ മലബാർ സഭയുടെ തലവനെ തെരഞ്ഞെടുക്കുന്നത് പോലും അതീവ രഹസ്യമായി ആണ് എന്നോർക്കണം. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്, എന്തിനേറെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പോലും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പാലാ മെത്രാന്മാർ കല്ലറങ്ങാടായിരിക്കും സീറോ മലബാർ സഭയുടെ അധ്യക്ഷനെന്നാണ്. മാർ റാഫേൽ തട്ടിലിൻ്റെ പേര് ആരും പറഞ്ഞിരുന്നില്ല എന്നോർക്കണം. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം കർദിനാൾമാരാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. കർദിനാൾ എന്നത് ബിഷപ്പുമാർക്ക് കിട്ടുന്ന ഒരു പദവിയാണ്. ആ കർദിനാൾ തിരുസംഘമാണ് വാസ്തവത്തിൽ കത്തോലിക്ക സഭയെ നയിക്കുന്നത്. കർദിനാൾമാരാണ് മാർപ്പാപ്പയുടെ നേരിട്ടുള്ള പ്രതിനിധികൾ. ഈ കർദിനാൾമാരിൽ തന്നെ എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. ഇരുന്നൂറ്റി അൻപത് കർദിനാൾമാരിൽ ഏതാണ്ട് പകുതിയോളം പേർ എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരാണ്. എൺപത് വയസ്സിൽ താഴെയുള്ള നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് വോട്ടവകാശമുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ടൈംസ് പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് നൂറ്റി ഇരുപത് പേർക്കെന്നാണ്. നൂറ്റി ഇരുപതാണോ നൂറ്റി മുപ്പത്തെട്ടാണോ വോട്ടവകാശമുള്ള കർദിനാൾമാർ എന്നതിനെക്കുറിച്ചുള്ള തർക്കം അവിടെ തുടരുമ്പോഴും ഇരുന്നൂറ്റി അൻപതിൽ ഏതാണ്ട് പകുതി പേർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. അതിൽ നാല് പേർ ഇന്ത്യക്കാരാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരിക്ക് വോട്ടവകാശമില്ല. നാല് വോട്ടവകാശമുള്ളവരിൽ രണ്ടു പേർ മലയാളികളാണ്. സീറോ മലങ്കര സഭയുടെ തലവനായ കർദിനാൾ ബസേലിയസ് ക്ലീമിസ് പിതാവാണ് ഒരാളെങ്കിൽ കഴിഞ്ഞ ഡിസംബറിൽ മാത്രം കർദിനാളായി സ്ഥാനക്കയറ്റം ലഭിച്ച vatican ഇലെ പോപ്പ് ഫ്രാൻസിസിന്റെ സഹായിയായിരുന്ന മാർ കൂവക്കാട്ടിലാണ് രണ്ടാമൻ. ഗോവ ആർച്ച് ബിഷപ്പായ മാർ ഫിലിപ്പ് നേരി ഫെറോറോ, ഹൈദരാബാദ് ആർച്ച് ബിഷപ്പായ ആന്റണി പൂല എന്ന് രണ്ടുപേർ കൂടി ചേരുമ്പോഴാണ് നാല് വോട്ടവകാശമുള്ള ഇന്ത്യൻ കർദിനാൾമാർ തികയുന്നത്. ഒരു പോപ്പ് മരിക്കുമ്പോൾ ഒൻപത് ദിവസം ദുഃഖാചരണമാണ്. ഇപ്പോഴും സംസ്കാര തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് ഓർക്കണം. പോപ്പിന്റെ മരണത്തിന് ശേഷം പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോഴാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. കർദിനാൾമാരുടെ കോൺക്ലേവിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കർദിനാൾമാർ ഒരുമിച്ച് vatican ഇൽ കൂടുകയും അവർ പ്രാർത്ഥനയും ചർച്ചയുമായി മുമ്പോട്ട് പോവുകയും ചെയ്യും. പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ആളാണ് പുതിയ പോപ്പ് എന്നാണ് തിയറി. ഇത്തരം പ്രാർത്ഥനകളും ചർച്ചകൾക്കും ശേഷം കർദിനാൾമാർക്ക് വോട്ട് ചെയ്യാം. കൃത്യമായി ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആ വോട്ടെടുപ്പിൽ ആരെ വേണമെങ്കിലും, വോട്ടവകാശമില്ലാത്ത റിട്ടയർ ചെയ്ത കർദിനാൾമാരടക്കം ആരെ വേണമെങ്കിലും പോപ്പായി നാമനിർദ്ദേശം ചെയ്യാം. ആദ്യത്തെ വോട്ടെടുപ്പിന് ശേഷം വോട്ടെണ്ണുമ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ കർദിനാളെ മാർപ്പാപ്പയെ പ്രഖ്യാപിക്കും. എന്നാൽ പൊതുവെ ആദ്യ വോട്ടെടുപ്പിൽ അങ്ങനെ സംഭവിക്കാറില്ല. തുടർന്ന് വീണ്ടും വോട്ടെടുപ്പ് നടക്കും. അടച്ചുപൂട്ടിയ ഹാളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ആദ്യ ബാലറ്റ് കഴിയുമ്പോൾ ആ ബാലറ്റ് കൂട്ടിയിട്ട് കത്തിക്കും. അപ്പോൾ പുറത്തേക്ക് വരുന്നത് കറുത്ത പുകയായിരിക്കും. കറുത്ത പുക വന്നാൽ തെരഞ്ഞെടുപ്പ് അന്തിമമായില്ല എന്നർത്ഥം. വീണ്ടും വോട്ടെടുപ്പ് നടക്കും. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു കർദിനാൾക്ക് ലഭിക്കുന്നത് വരെ വോട്ടെടുപ്പ് തുടരും. ഈ ഓരോ വോട്ടെടുപ്പും കഴിയുമ്പോൾ ബാലറ്റ് പേപ്പർ കത്തിക്കുകയും അത് ചിമ്മിനിയിലൂടെ കറുത്ത പുകച്ചുരുളായി പുറത്തേക്ക് വരികയും ചെയ്യും. ഒടുവിൽ പോപ്പിനെ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ആ ബാലറ്റ് പേപ്പർ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ പുറത്തേക്ക് വരുന്നത് വെളുത്ത ചുരുളായിരിക്കും. ആ വെളുത്ത പുക മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു എന്നതിന് തെളിവായി മാറും. അതീവ രഹസ്യമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു സൂചനയും ഇന്നേ വരെ പുറത്തു പോയിട്ടില്ല, ഇനിയും പോവുകയുമില്ല എന്നതാണ് കത്തോലിക്ക സഭയുടെ ആത്മവിശ്വാസത്തിന്റെ കാരണം. ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പോപ്പിനെയാണ് ഇനി തെരഞ്ഞെടുക്കാൻ പോകുന്നത്. ഭൂരിപക്ഷം കർദിനാൾമാരും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരായതുകൊണ്ട് പൊതുവെ മഹാഭൂരിപക്ഷം പോപ്പുമാരും യൂറോപ്പിൽ നിന്ന് തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പോപ്പുമാർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ ഇറ്റലിയിൽ നിന്നാണ്. കർദിനാൾമാർക്കിടയിൽ കൺസർവേറ്റീവുകൾ, ലിബറൽ എന്ന വേർതിരിവുണ്ട്. പോപ്പ് ഫ്രാൻസിസിന് തൊട്ടുമുമ്പുണ്ടായിരുന്ന രണ്ട് മാർപ്പാപ്പമാരും കൺസർവേറ്റീവ് നിലപാടുള്ളവരായിരുന്നു. കമ്മ്യൂണിസത്തോട് കടുത്ത വിരോധമുള്ള ആളായിരുന്നു ജോൺ പോൾ രണ്ടാമൻ. പാശ്ചാത്യ രീതിശാസ്ത്രത്തെ ചേർത്ത് നിർത്തിയിരുന്ന ആളായിരുന്നു ജർമ്മൻകാരനായ ബെനഡിക്ട് പതിനാറാമൻ. എന്നാൽ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ മാർപ്പാപ്പയായി വന്ന pope francis വളരെ ലിബറൽ നിലപാടുള്ള ആളായിരുന്നു. സ്വവർഗ വിവാഹം, എൽ ജി ബി ടി അവകാശങ്ങൾ, സ്ത്രീകളുടെ പൗരോഹിത്യ അവകാശം, വിവാഹമോചിതരുടെയും പുനർവിവാഹക്കാരുടെയും അവകാശം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ കൺസർവേറ്റീവ് ലിബറൽ വ്യത്യാസം പതിവാണ്. പുതിയ മാർപ്പാപ്പയാവാൻ സാധ്യതയുള്ള ഇരുപത്തിരണ്ട് പേരുടെ പേരുകളാണ് പുറത്തു കേൾക്കുന്നത്. അതിലേതാണ്ട് എട്ട് പേരുകൾ സജീവ ചർച്ചയ്ക്ക് കാരണമാകുന്നു. അതിലൊരാൾ കടുത്ത കൺസർവേറ്റീവ് ആണെങ്കിൽ മറ്റൊരാൾ കടുത്ത ലിബറലാണ്. പൊതുവെ മാർപ്പാപ്പമാരെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ പിൻഗാമിക്ക് പങ്കൊന്നുമില്ല. അതുകൊണ്ടാണ് കടുത്ത കൺസർവേറ്റീവ് ആയിരുന്ന ജോൺ പോൾ രണ്ടാമന്റെയും ബെനഡിക്ട് പതിനാറാമന്റെയും പിൻഗാമിയായി ലിബറലായ ഫ്രാൻസിസ് പാപ്പ ചുമതലയേറ്റത്. എന്നാൽ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചവരാണ് എൺപത് ശതമാനം വരുന്ന കർദിനാൾമാരും എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് തുടരുന്നയാളായിരിക്കും പുതിയ പാപ്പയായി വരുന്നത് എന്ന് ചർച്ച ചെയ്യുന്നവരുണ്ട്. ഏത് മാർപ്പാപ്പ മരിച്ചു കഴിയുമ്പോഴും പുതിയ മാർപ്പാപ്പമാരെ കുറിച്ച് ചർച്ചയുണ്ടാവാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലും ഇത് ആവർത്തിച്ചിരുന്നു. അങ്ങനെ പരിഗണിക്കപ്പെടുന്നവരിൽ ഏറ്റവും അധികം ചർച്ചയാകുന്ന പേരുകൾ രണ്ടെണ്ണം കത്തോലിക്ക സഭയുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്നവയാണ്. പാശ്ചാത്യ ലോകത്ത് കേന്ദ്രീകരിച്ചിരുന്ന കത്തോലിക്ക സഭയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും പാശ്ചാത്യ രാജ്യക്കാരായിരുന്നു എന്നത് വാസ്തവമാണെങ്കിലും ഇപ്പോൾ പാശ്ചാത്യ ലോകത്ത് കത്തോലിക്ക സഭയ്ക്ക് വലിയ തിരിച്ചടിയും ക്ഷീണവുമാണ് സംഭവിക്കുന്നത്. പാശ്ചാത്യ ലോകത്ത് ഇസ്ലാം മതം വളരുകയും ക്രൈസ്തവ വിശ്വാസികൾ വിശ്വാസരാഹിത്യമുള്ളവരായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഏഷ്യയിലും കത്തോലിക്ക സഭയിൽ വലിയ വളർച്ച ഇപ്പോഴും രേഖപ്പെടുത്തപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വളരുന്ന ഭൂഖണ്ഡത്തിന്റെ പ്രതിനിധികൾ മാർപ്പാപ്പയാവണം എന്ന അഭിപ്രായം ശക്തമാണ്. ഏറ്റവും അധികം പേര് കേൾക്കുന്ന രണ്ടു പേരിൽ ഒരാൾ ആഫ്രിക്കക്കാരനും മറ്റൊരാൾ ഏഷ്യക്കാരനുമാണ് എന്നത് ശ്രദ്ധേയമാണ്.
ഘാനയിൽ ജനിച്ച് ഘാനയിലെ ആർച്ച് ബിഷപ്പായിരുന്ന Peter Turkson എന്ന എഴുപത്തി ആറുകാരനാണ് അതിലൊരാൾ. രണ്ടായിരത്തി പതിമൂന്നിൽ pope francis മാർപ്പാപ്പയാകുന്ന സമയത്തും പറഞ്ഞു കേട്ടിരുന്ന പേരായിരുന്നു Peter Turkson എന്ന ഈ ആഫ്രിക്കൻ കർദിനാളിൻ്റേത്. കടുത്ത കൺസർവേറ്റീവോ കടുത്ത ലിബറലോ അല്ലാത്ത മാർ പീറ്റർ മധ്യ നിലപാടുകാരനായാണ് അറിയപ്പെടുന്നത്. എന്നാൽ സ്വവർഗാനുരാഗമൊക്കെ തെറ്റാണ് എന്ന് ആഫ്രിക്കൻ സങ്കല്പത്തിൽ അടിയുറച്ചു നിൽക്കുന്നു മാർ പീറ്റർ തുർക്സന്റെ നിലപാട്. Peter Turkson അടുത്ത പോപ്പായാൽ അത് കത്തോലിക്ക സഭയിൽ വലിയ വിപ്ലവത്തിന് കാരണമാവും. തീവ്ര വിശ്വാസികളായ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൂടുതൽ വിശ്വാസം പടരുന്നതിനും കത്തോലിക്ക സഭയുടെ രണ്ടായിരം വർഷം നീണ്ട ചരിത്രത്തിൽ വെള്ളക്കാർ മാത്രം അടക്കി വാണിരുന്ന സഭയെ നയിക്കാൻ ഒരു കറുത്ത വർഗ്ഗക്കാരൻ വരുന്നു എന്ന വിപ്ലവമായിരിക്കും സംഭവിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് രണ്ടാമത് പറഞ്ഞു കേൾക്കുന്ന പേരിൻ്റെ ഉടമയും. മാർ Luis Antonio Tagle എന്ന അറുപത്തിയേഴുകാരൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന രണ്ടാമത്തെ പേര്. ഏഷ്യയിലെ ഏക കത്തോലിക്ക രാജ്യമായ ഫിലിപ്പീൻസുകാരനാണ് മാർ ടാഗിൾ. മനിലയിലെ ആർച്ച് ബിഷപ്പായ മാർ ടാഗിൾ ഗർഭചിത്രമടക്കമുള്ളവയ്ക്കെതിരാണെങ്കിലും പൊതുവെ പോപ്പ് ഫ്രാൻസിസിനെ പോലെ ലിബറൽ ചിന്താഗതിക്കാരനായി അറിയപ്പെടുന്നു. സ്വവർഗാനുരാഗികൾ അടക്കമുള്ളവരോട്, എൽ ജി ബി ടിക്കാരോട് കൂടുതൽ കരുണ കാണിക്കണം, അവരെ മനുഷ്യരായി കരുതണമെന്ന പോപ്പ് ഫ്രാൻസിസിന്റെ അതേ നിലപാട് തന്നെയാണ് മാർ ടാഗിളിനുമുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ സുവിശേഷം പ്രസംഗിക്കുന്ന മാർ ടാഗിളിന്റെ പ്രസംഗങ്ങൾ കേട്ട് ലക്ഷക്കണക്കിന് വിശ്വാസികൾ കരയുന്ന വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ലളിത ജീവിതം നയിക്കുന്ന മാർ ടാഗിൾ എന്ന ഫിലിപ്പിനോ മാർപ്പാപ്പയായാൽ അതും ചരിത്ര സംഭവമാവും. സഭാരംഭം മുതൽ വെള്ളക്കാരിൽ നയിക്കപ്പെടുന്ന കത്തോലിക്ക സഭയെ നയിക്കാൻ ഏഷ്യക്കാരനോ ആഫ്രിക്കക്കാരനോ എത്തിയാൽ അത് സഭയുടെ ചരിത്രത്തിൽ നിർണായകമായ വഴിത്തിരിവാകുമെങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന കർദിനാൾമാരും വെള്ളക്കാരായിരിക്കുമ്പോൾ അവരതിന് വഴങ്ങുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ അത് കത്തോലിക്ക സഭയുടെ പുതിയ ഉയർത്തെഴുന്നേൽപ്പിനും ഉണർവിനും കാരണമാകുമെന്ന് തീർച്ച. ഇറ്റലിക്കാരനായ പിയോട്രോ പരോളിൻ എന്ന എഴുപതുകാരനും എഴുപത്തിരണ്ടുകാരനായ പീറ്റർ എർദോ എന്ന ഹംഗറിക്കാരനും പോർച്ചുഗീസുകാരനായ ജോസ് ടൊളന്റേനോ എന്ന അമ്പത്തൊമ്പതുകാരനുമൊക്കെ ഈ പട്ടികയിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ഹംഗറിക്കാരനായ പീറ്റർ എർദോയാണ്. പീറ്റർ എർദോ പോപ്പായാൽ ജോൺ പോൾ രണ്ടാമന് ശേഷം പൂർവ്വ സോവിയറ്റ് റിപ്പബ്ലിക്കിൽ നിന്നുള്ള രണ്ടാമത്തെ പോപ്പായി അദ്ദേഹം മാറും. എന്നാൽ അദ്ദേഹത്തിൻ്റെ തീവ്ര മൗലിക കൺസർവേറ്റീവ് ചിന്താഗതി അദ്ദേഹത്തിന് വിനയായേക്കുമെന്നാണ് സൂചന. വിവാഹമോചിതരും പുനർവിവാഹം കഴിക്കുന്നവരും കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കപ്പെടണം എന്ന് വാശിയുള്ള നിലപാടുകാരനാണ് പീറ്റർ എർദോ. ഒരുപാട് പേരുടെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോഴും ആർക്കും അറിയില്ല ആരായിരിക്കും അടുത്ത പോപ്പെന്ന്. എല്ലാവരും ആ വെളുത്ത പുക കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.